ഹലോ, ചെറിയൊരു ഗ്രോ ബാഗിൽ കായ്ച്ചു നിൽക്കുന്ന മുന്തിരിപ്പേരയാണ് കേട്ടത്. മുന്തിരി പേര വലിപ്പത്തിൽ ചെറുതാണെങ്കിലും രുചിയിൽ അടിപൊളിയാണ് കേട്ടോ. ഇഷ്ടം പോലെ മരത്തിൽ കായ ഉണ്ടാകുന്നത് കൊണ്ട് നമുക്ക് കഴിക്കാൻ ധാരാളം പഴങ്ങൾ കിട്ടും. ഇത് പഴുത്ത് കഴിഞ്ഞാൽ എല്ലാ കളറിൽ വന്നിട്ട് താഴെ വീഴും. അപ്പോൾ നമ്മൾ അന്ന് തന്നെ കഴിക്കുകയാണെങ്കിൽ ഒരു ചെറിയ പുളിരുചിയായിരിക്കും. എന്നാലും നല്ല മധുരമാണ്, നല്ല ഒരു ഫ്ലേവർ തന്നെയാണ്. ആ പുളിരുചി ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ തന്നെ കഴിക്കുക. അല്ല നമ്മൾ ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്ത് അത് വെക്കുകയാണെങ്കിൽ നല്ല മധുരമായിരിക്കും, പുളിരുചി ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമുക്ക് ധൈര്യമായിട്ട് വീട്ടിലൊന്ന് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് കേട്ടോ ഈ മുന്തിരി പേര. ധൈര്യമായിട്ട് വാങ്ങി വെക്കുക. സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ അത് വെക്കുക. അത്ര വലിയ മരമായിട്ട് പോകുന്നതല്ല. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് സീഡുണ്ട്. സോഫ്റ്റായിട്ടുള്ള സീഡാണ്, നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള സീഡ് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.